നമസ്കാരം. മീഡിയവൺ വോട്ട് പാത മലപ്പുറത്താണുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിചിത്രമായ, വ്യത്യസ്തമായ, സവിശേഷമായ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ണിലാണ് ഞങ്ങളുള്ളത്.
യെസ്, പൊന്മുണ്ടം പഞ്ചായത്ത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു മുന്നണി സംവിധാനമില്ല UDFന്. മുസ്ലിം ലീഗും ഒപ്പം കോൺഗ്രസും CPM ചേർന്ന ജനകീയ മുന്നണിയും തമ്മിലാണ് മത്സരം.
UDFന് മുന്നണി സംവിധാനമില്ല. അതായത് മുന്നണി ഒരു ഭാഗം, അതായത് മുസ്ലിം ലീഗ് ഒരു ഭാഗത്തും കോൺഗ്രസും CPM ചേർന്ന ജനകീയ മുന്നണി മറുഭാഗത്തും ഫൈറ്റിലാണ്.
അതെ,
അപ്പോൾ അല്ല, നേരത്തെ കാലങ്ങളായി അങ്ങനെ.
അത് ഈ വർഷം മാത്രമല്ല കേട്ടോ, കാലങ്ങളായി അങ്ങനെയാണെന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെയാണ് അങ്ങനെ ഒരു സവിശേഷ സാഹചര്യം ഉണ്ടായതെന്ന് നമുക്ക് ഇവരോട് ചോദിക്കാം.
എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതൃത്വത്തിനൊന്നും വഴങ്ങാതെ പൊന്മുണ്ടത്ത് മാത്രം ഒരു സവിശേഷമായ സാഹചര്യം? നമുക്ക് അവരോട് ചോദിക്കാം. പൊന്മുണ്ടം പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, ലീഗിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളുണ്ടൊപ്പം സ്ഥാനാർത്ഥികളുണ്ട്. തുടങ്ങിക്കോളൂ, പ്രസിഡന്റിൽ തുടങ്ങാം.
നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അതോ ഇവിടുന്ന് തുടങ്ങാം? ലീഗിന്റെ സെക്രട്ടറിയാണ്.
യെസ്,
എങ്ങനെയാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്?
ഇവിടെ കാലങ്ങളായിട്ട് ഇങ്ങനൊരു സംവിധാനം ഇല്ല. അതായത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അത് നമ്മളൊക്കെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണ്.
എന്തുകൊണ്ട്? അതാണ് ചോദ്യം.
ഒരുപാട് വർഷങ്ങളിൽ 10-40 വർഷം അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൻ്റെ ഈ സംവിധാനം ഉള്ളത് അതിന് ശേഷം ഇങ്ങനൊരു സംവിധാനം ഞങ്ങൾ കണ്ടിട്ടില്ല. അതായത് പഞ്ചായത്ത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ. നേരെ മറിച്ച് നമുക്ക് നിയമസഭയ്ക്ക് വരുമ്പോൾ പേരിന് അങ്ങനെ ഒരു സംവിധാനം ഉണ്ട് എന്നല്ലാതെ അതൊരു എന്താ പറയുക, ഒരു ആത്മാർത്ഥതയുള്ള ഒരു പരിപാടിയായിട്ടല്ല ഇവിടെ പോയിട്ടുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് പാർട്ടിയുടെ മേൽഘടകത്തിൻ്റെ ഒക്കെ അഭിപ്രായത്തിനനുസരിച്ച് ഞങ്ങളിത് നന്നായി പോകണം, പുതിയ തലമുറക്ക് നല്ലൊരു മെസ്സേജ് നമ്മൾ കൊടുക്കണം, UDF എന്ന് പറയുന്ന രീതിയിലേക്ക് ഇങ്ങനെ ഒരു സംവിധാനം വരണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു വർഷം ഏകദേശം 5-8 മാസം മുമ്പ് ഞങ്ങളിതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ ഇതിൻ്റെ നമ്മൾ കോൺഗ്രസിൻ്റെ ഇവിടുത്തെ പ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് വേണ്ട രീതിയിലൊരു പോസിറ്റീവായിട്ടുള്ള നീക്കങ്ങളല്ല അവരുടെ ഭാഗത്തുണ്ടായത്.
അതായത് മുസ്ലിം ലീഗിന് മുന്നണി സംവിധാനവുമായി മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ കോൺഗ്രസിന് അതില്ല.
തീർച്ചയായിട്ടും അതായത് ഒരു ചർച്ചയിലേക്ക് വരുമ്പം നമുക്ക് നിലവിലുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 സീറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം 12 സീറ്റ് നമുക്കുണ്ടായിരുന്നു. അപ്പുറത്ത് അവർക്ക് 4 സീറ്റാണ്. സ്വാഭാവികമായിട്ടും സ്റ്റാറ്റസ് കോ വെച്ച് നോക്കുമ്പോൾ തന്നെ 4 സീറ്റ് ആണ് അവർക്ക് ആ ഒരു രീതിയിൽ നിൽക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരം തുടങ്ങിയത്. പക്ഷേ ഇവർ മുൻകൂട്ടി തന്നെ ഇത് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഇവിടെ ഈ സംവിധാനം വേണ്ട, നമുക്ക് ഏത് വിധേനെങ്കിലും ഇവിടെ പഞ്ചായത്തിൽ ഭരണസമിതിയിൽ ഭരണം അധികാരക്കൊതി മൂത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകിച്ച് DCC secretary, അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റ്, ഇവരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്ന ആൾക്കാർ.
ഏത് പോയിന്റിലാണ് ഈ സമവായ ചർച്ചകളൊക്കെ പരാജയപ്പെട്ടു പോകുന്നത്? അപ്പോൾ ഈ സീറ്റിന്റെ ഒക്കെ കാര്യത്തിൽ ലീഗിനൊന്ന് വഴങ്ങിക്കൊടുത്തൂടെ? വഴങ്ങുന്നില്ല എന്നാണോ പ്രശ്നം?
ലീഗ് പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ലീഗ് നിലവിൽ 12 സീറ്റും കോൺഗ്രസിന് 4 സീറ്റുമാണുള്ളത്. ലീഗ് പറഞ്ഞു പിന്നെ എന്താ പറയുക, 8 സീറ്റോളം കോൺഗ്രസിന് കൊടുക്കാമെന്ന് പറഞ്ഞു. അവരാവശ്യപ്പെടുന്ന പകുതി സീറ്റാണ്. പകുതി സീറ്റ് 2.5 വർഷം പ്രസിഡന്റും, അതിലെന്ത് ന്യായമാണുള്ളത്? ആ രീതിയിലേക്കാണ് അവർ ആവശ്യം. ഒരിക്കലും ഇത് ഈ കൂട്ടുകെട്ടിന് യോജിക്കാത്ത രീതിയിലുള്ള ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് കഥകളുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്കറിയാം, ഇവിടുത്തെ നിലവിലെ ഇവിടുത്തെ മന്ത്രി MLA അവരാണ് ഇവിടുത്തെ കോൺഗ്രസ് നിയന്ത്രിക്കുന്നത്. വി. അബ്ദുറഹ്മാൻ MLA ആണ്, അല്ലെങ്കിൽ മന്ത്രിയാണ് ഈ കോൺഗ്രസ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് അദ്ദേഹത്തെ
വി അബ്ദുറഹ്മാനാണോ ഇപ്പോഴത്തെ സാഹചര്യം വഷളാക്കിയത്?
വി. അബ്ദുറഹ്മാൻ നേതൃത്വത്തിലാണ് ഈ സാഹചര്യം വഷളാക്കിയിട്ടുള്ളത്.
അപ്പോൾ ആ രീതി ഇപ്പോൾ ഞങ്ങളടക്കം പിന്നെ DCC president, അതുപോലെ തന്നെ KPC secretary പിന്നെ നൌഷാദ് അലി, അതുപോലെ തന്നെ DC secretary VS ജോയിനൊക്കെ സംസാരിച്ചു. അവർ പറഞ്ഞത് എന്താണ്, ഇവരൊരു കാരണവശം വാങ്ങുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പിരിച്ചുവിടുക അടക്കം കോൺഗ്രസ് കമ്മിറ്റി മണ്ഡലം കമ്മിറ്റി ഇപ്പോൾ പിരിച്ചുവിടുക അടക്കം ചെയ്തിട്ടുണ്ട്.
മണ്ഡലം കമ്മിറ്റി പിരിച്ചു.
ഇപ്പോൾ ഞങ്ങൾ അവിടെ അവരോട് സംസാരിച്ചു. അവർ പറഞ്ഞതാണ്, നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യൂ, ഭരണം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ നമുക്ക് നിയമസഭാ ഇലക്ഷന് മുമ്പ് നമുക്ക് UDF സംവിധാനം കൊണ്ടുവരാം എന്നാണ് അവർ പറയുന്നത്. ആര്? DCC പ്രസിഡന്റും KPCCയുടെ പിന്നെ സെക്രട്ടറി ആയിട്ട് നൌഷാദ് അലിയും പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടടക്കം ഇവർ കേൾക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അല്ല, നോക്കൂ, ഇവിടെ സംസ്ഥാന തലത്തിൽ മറ്റെല്ലായിടത്തും LDFും UDFും തമ്മിൽ പോരാട്ടം നടക്കുമ്പോൾ ഈ പൊന്മുണ്ടം പഞ്ചായത്ത് മാത്രം അതിലൊരു കല്ലുകടിയായി നിൽക്കുകയാണല്ലോ UDFിനെ സംബന്ധിച്ച്.
തീർച്ചയായിട്ടും പൊന്മുണ്ടം ഒരിക്കലും ബാധിക്കില്ല.
അത് സ്ഥാനാർത്ഥികളുടെ വിജയത്തെ ബാധിക്കുമോ?
കാരണം എന്താ പറയുക, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഇവിടുത്തെ 15 വർഷക്കാലത്തെ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. പൊന്മുണ്ടത്തിനെ സംബന്ധിച്ചിടത്തോളം പൊന്മുണ്ടം എല്ലാ മേഖലകളിലും സംസ്ഥാന തലത്തിൽ തന്നെ ജില്ലയിലെ ഏറ്റവും പ്രബലമായിട്ട് പദ്ധതി വിഹിതത്തിലും മറ്റുള്ള സംവിധാനത്തിലൊക്കെ ഒന്നാമത് നിൽക്കുന്ന പഞ്ചായത്താണ്. പിന്നെ ഇവിടെ കഴിഞ്ഞ മാസമാണ് ഇവിടെ CPMമാരൊക്കെ പ്രചരിപ്പിക്കുന്നു ഗ്രാമപഞ്ചായത്തിനെ പറ്റി മോശം പരാമർശം. കഴിഞ്ഞ മാസമാണ് സംസ്ഥാന ആർദ്ര കേരള മിഷൻ്റെ പുരസ്കാരം പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിന് ജില്ലാ തലത്തിൽ ഏറ്റവും നല്ല പഞ്ചായത്തായിട്ട് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുത്തത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും ബഹുമാനിയായ പ്രസിഡന്റ് അതിന് അവാർഡ് വാങ്ങിയത് കഴിഞ്ഞ മാസമാണ്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഇവരൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പൊന്മുണ്ടത്തിൻ്റെ രാഷ്ട്രീയത്തിൽ ഇവിടുത്തെ താനൂർ നിയമസഭാ മണ്ഡലത്തിൽ താനൂരിൻ്റെ MLA ഇവിടെ കുടിവെള്ളം കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് 9 വർഷം കഴിഞ്ഞു. അബ്ദുറഹ്മാൻ രണ്ടത്താണി ഈ MLA കൊണ്ടുവന്ന കുടിവെള്ളം, ഇവിടുത്തെ ഏറ്റവും രൂക്ഷമായ പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ളമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം കുടിവെള്ളം തന്നെയാണ്. അതിൽ 9 വർഷം മുമ്പ് MLA കുടിവെള്ളം തരാമെന്ന് വാക്ക് പറഞ്ഞുകൊണ്ട് പോയിട്ട് അബ്ദുറഹ്മാൻ രണ്ടത്താണി തുടങ്ങി വെച്ച താനൂർ കുടിവെള്ള പദ്ധതി അത് ഇന്നേ വരെ പൂർത്തീകരിച്ചിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഗ്രാമീണ റോഡുകളും ഒന്നടങ്കം കീറി മുറിച്ച് നശിപ്പിച്ചു. അതിനുവേണ്ടി ഉപയോഗിച്ച JCBകളാണ് ഇന്നവിടെ പരിപൂർണമായി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളോട് ചോദിച്ച വാഗ്ദാനങ്ങൾ പൂർണ്ണമായും ലംഘിക്കാത്ത താനൂരിൻ്റെ MLA ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ എന്ത് പറയുമെന്നുള്ള ഇതിൽ നേരിടുന്ന സമയത്താണ് ഇവിടുത്തെ ലീഗും കോൺഗ്രസുമായിട്ടുള്ള നല്ല അമേദ്യമായിട്ടുള്ള ഒരു നിയമസഭയ്ക്ക് വരുന്ന സമയത്തുണ്ടാകുന്ന ഒരു ബന്ധമുണ്ടല്ലോ, പരിപൂർണമായിട്ടും UDF സംവിധാനം ഇനി നടക്കരുത് എന്നുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിട്ട് മന്ത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടുത്തെ പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ കച്ചറയും മറ്റുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഈ സംവിധാനത്തെ തകർക്കാനുണ്ടായത്. അപ്പോൾ